ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. അപ്പോൾ ഇത് ഞാൻ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് വീഡിയോസ് എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷമാണ് എഡിറ്റൊക്കെ ചെയ്യുന്നത്. ആ അവിടുത്തെ അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് ഒന്നും നമുക്ക് പറയാനോ ഓർക്കാനോ ഒന്നും പറ്റില്ല. ഭയങ്കര മൈക്കിൻ്റെ ബഹളമാണ്. നമ്മുടെ വീടിൻ്റെ പടിക്കലാണ് ഒരു മൈക്ക് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ വീട്ടിലെ മുറ്റം തൂക്കാനെ കൊണ്ട് പെരയുടെ പുറത്തിലോട്ട് രണ്ട് ദിവസം തൂത്തില്ല, അതിൻ്റെ കോലമാണ് ഈ കണ്ടത്. അപ്പം ഞാനതൊക്കെ തൂത്ത് ഞാൻ പകുതി തൂത്തപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എൻ്റെ കൂട്ടുകാരെയും കൂടെ ഒന്ന് കാണിക്കാമല്ലോ അതുകൊണ്ട്. അങ്ങനെ ഞാൻ പിന്നെ പോയി ഫോൺ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ രണ്ട് ദിവസം തിങ്കളും ചൊവ്വായും തൂക്കാഞ്ഞതിൻ്റെയാണ്, രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം തൂക്കാഞ്ഞതിൻ്റെയാണ്. ഇന്നലെയാണ് ഞാനിതെല്ലാം തൂത്തത്. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പം നമുക്ക് അവിടെ നിന്ന് എഡിറ്റ് ചെയ്തിടാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് ഇനി ഇന്ന് വൈകിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ കൂട്ടുകാർ കണ്ടോ ഞാൻ തൂത്ത് കൂട്ടി ഇട്ടേക്കുന്നതൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറേ ചെടികളും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ മാവും ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചെൻ്റെ കൂട്ടുകാർ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ് ഞാനിവിടെ ഇരുന്ന് ഇതൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞാനിടുന്ന വെള്ളിയാഴ്ചത്തെ നാളെ ഇനി ഇട്ടോളാം. അപ്പോൾ ഈ മൈക്ക് സെറ്റിൻ്റെ ബഹളം കൊണ്ടാണ് കേട്ടോ. ഊഞ്ഞാൽ കയറിട്ടേക്കുന്നുണ്ടോ? കയറിട്ടതേ ഉള്ളൂ. ഞായറാഴ്ച വന്ന് കയർ മറ്റേ പഴയ കയർ മാറ്റി കൂട്ടുകാരെ. അപ്പോൾ പുതിയ കയറിട്ട്, പക്ഷേ കമ്പ് കെട്ടിയില്ല. ചേട്ടൻ വന്നിട്ട് കേട്ടോ. അതൊരു മാവ്. പക്ഷെ ഞാൻ അന്ന് കണക്ക് പറഞ്ഞ് തെറ്റിപ്പോയി കേട്ടോ. ഒൻപത് മൂട് മാവാണ്. കാരണം അവിടെ ഒരെണ്ണം രണ്ടെണ്ണമായിട്ട് നിൽക്കുക, പക്ഷെ അതൊന്ന് ഇതൊന്ന് രണ്ട്, പിന്നെ ഇതൊന്ന് മൂന്ന്, ഇതൊന്ന് നാല്, അതൊന്ന് അഞ്ച്. അഞ്ച് മൂട് മാവ് നമ്മുടെ ബാക്ക് സൈഡിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ നാലെണ്ണം ഉണ്ട്. അങ്ങനെ മൊത്തം ഒൻപത് മൂട് മാവാണേ. ഞാൻ പറഞ്ഞപ്പോൾ കണക്ക് മാറ്റി. ഇനി തൂത്ത് കൂട്ടട്ടെ. തൂത്ത് കൂട്ടി ഞാൻ ഈ ചാക്കിനകത്ത് വാരി വെക്കും. അപ്പോൾ ഇതപ്പുറത്തെ കൃഷിയൊക്കെ ചെയ്യുന്ന ചേട്ടന് കൊടുക്കാനായിട്ട്. ആ നമ്മൾ പോച്ചയൊക്കെ പറിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, ആ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ, ആ ചേട്ടന് കൊടുക്കും നമ്മൾ കരിയിലയൊക്കെ വാരി. കാച്ചിൽ നടാനെന്തോ നടാനാന്ന് പറഞ്ഞ്. അപ്പോൾ വെറുതെ കത്തിച്ച് കളയണ്ടല്ലോ എന്ന് വെച്ച് ഇത് ഇത്രയും തൂക്കണം. എന്നിട്ട് വേണം ഇനി ഫ്രണ്ടിലോട്ട് പോയി തൂക്കാൻ. ഫ്രണ്ടിൽ ഞാൻ ഇന്നലെ ഇന്നലെ ഇല്ല മെനഞ്ഞാന്ന് തൂത്തതാണ്. ഇന്നലെ തൂത്തില്ല. ഇന്നലെ തൂ ആ ഇന്നലെ തൂത്തതാണ്. ഞാൻ ഇന്നലെ തൂത്തിട്ടതാണേ. പക്ഷെ അവിടെ അത്രയും കുഴപ്പമില്ല. അതുകൊണ്ട് ഈ ഒരു മാവ് ഇവിടെ ഇവിടുത്തെ എല്ലാം ഇല പൊഴിച്ചിൽ കഴിഞ്ഞു. ഇതൊന്ന് രണ്ട്, ഇതൊന്ന് മൂന്ന്, ഇതൊന്ന് നാല്. അങ്ങനെ നമുക്ക് നാല് മൂട് മാവ് ഫ്രണ്ടിലുണ്ട്. പക്ഷെ ഇവിടെ വലിയ കുഴപ്പമില്ല, ഇലയെല്ലാം പൊഴിഞ്ഞ് കഴിഞ്ഞു. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ട് നട്ട ബോൾസുമാണ്. ആയി വരുന്നേ ഉള്ളൂ. വെള്ളം ഒഴിച്ചാലേ ഇനി അതാവത്തുള്ളൂ. ഇതൊക്കെ നേരത്തെ കൊണ്ട് നട്ട് അതിലൊക്കെ പൂക്കളായി തുടങ്ങി. കണ്ടോ, ചെറിയ ബോൾസത്തിലൊക്കെയാണ് പൂ പിടിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇതുപോലെ ഉള്ളു. കണ്ടോ, കുഞ്ഞു ബോൾസം, അതിലൊക്കെ പൂ പിടിച്ച് നിൽക്കുക. കണ്ടോ? വെള്ളം കോരണം, എല്ലാവർക്കും വെള്ളം കോരി കൊടുത്തിട്ട് വേണം പോകാൻ. വേണ്ട, ഇതാണെങ്കിൽ നമുക്ക് വെള്ളപ്പൂവാണേ. കണ്ടോ ഈ വെള്ളപ്പൂവ്? അതിൻ്റെ റോ ഇതിൻ്റെ റോസ്. അയ്യോ, പൂ പൊഴിഞ്ഞു പോയി കൂട്ടുകാരെ. ദേ കണ്ടോ, കണ്ടോ, അത് ഇതിലുള്ള പൂവായിരുന്നു. ഇതേണ്ട ഈ തണ്ടിലുള്ളതായിരുന്നു, അത് പൊഴിഞ്ഞു പോയി. എന്തായാലും ഉണക്ക് വെച്ചിട്ട് ഉണക്കോടെ ഞാൻ നട്ട് ചെടിയെല്ലാം കിളിച്ച് കേട്ടോ. വെള്ളം കോരി വെള്ളം കോരി കിളിച്ച്. ദേ ഒരു ബോൾസം. ഇത് റോസും അല്ല ചുവപ്പും അല്ല, ആ കളർ പോലത്തെയാണേ. ചെറിയ ചെടി, കാക്കപ്പൂവിൻ്റെ ചെറിയതാണ്, പക്ഷെ അതിൽ പൂവൊക്കെയായി. അവിടെ ഞാൻ കൊണ്ട് നട്ടതിലൊക്കെ ബോൾസത്തിലൊക്കെ പൂവായി. ചെറിയ ബോൾസോ കേട്ടോ, പക്ഷെ പൂവാവുന്നുണ്ട്. ഇത് കണ്ടോ, ഈ പൂ കണ്ടോ, ഭംഗിയുണ്ടോ? അങ്ങനെ മുറ്റം തൂപ്പിനി ഞാൻ ബാക്കിയും കൂടെ തൂക്കട്ടെ, തൂക്കാൻ കിടക്കുന്നു. ചെടികളും കാണിച്ചോണ്ട് നിന്നാൽ ഇങ്ങനെ നിൽക്കും. ഇവിടെയും കുറേ ചെടിയുണ്ട് കാണിക്കാം കേട്ടോ. ഇല്ലയോ, ഇവിടെ അവിടെയൊക്കെ ചെടിയുടെ ബഹളം. ആ പെണ്ണെന്നെ ഇതിനാണ് എന്നെ ഓടിക്കുന്നത്. അയ്യോ, അപ്പുറത്തും ഉണ്ട് ഇനി. ഇത് ഇതേപോലെ ഇവിടെയും ചെടിയായിരുന്നു കൂട്ടുകാരെ. ഞാൻ പിന്നെ കട്ട കൊണ്ടുവന്ന് ഇവിടെ വെച്ച്, അവിടെ അപ്പുറത്തിരിക്കുമായിരുന്നു. അപ്പോൾ വെയിൽ കൊണ്ടതെല്ലാം പൊടിഞ്ഞു പോലെ പറഞ്ഞ് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വെച്ച്. ഇനി ഇവിടെയുള്ളൂ ഇപ്പം ചെടികൾ. അപ്പം അവിടുന്ന് പിന്നെ ഞാൻ ചെടികളൊക്കെ ഇങ്ങോട്ട് മാറ്റി, ഈ സൈഡിലോട്ട് മാറ്റി. കണ്ടോ, ഇവിടെയുണ്ട്. ഇതിനെല്ലാം വെള്ളം കോരി കഴിയുമ്പോഴത്തേക്ക് ഒന്നും പറയാ. ഇവിടെ ചെടിയാ. തെ ശംഖുപുഷ്പം കണ്ടോ കൂട്ടുകാരെ, നീല. ഇവിടൊക്കെ ചെടികളാ കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ബോൾസ് ഉണ്ട്, അതിലും പൂവായേ. ഇതില് ഇതില് മൊട്ടായി വരുന്നതേ ഉള്ളു. കണ്ടോ, വെന്തിച്ചെടിയെ പൂവായി. പിന്നെ ഒരു വെന്തിച്ചെടിയിലെ കണ്ട മൊട്ട് വരുന്ന കണ്ടോ, വിടർന്നിങ്ങനെ. ഇതും അതുപോലെ തന്നെ കേട്ടോ. എന്താണോ എന്തോ ഇങ്ങനെ അയ്യം മൊത്തം ചെടി വെച്ചേക്കുവാ കേട്ടോ. ഇതിനാണ് എൻ്റെ മോൾ എന്നെ ഓടിച്ചിട്ട് തല്ലാൻ വരുന്നത്. കൂട്ടുകാരുടെ വീട്ടിലുണ്ടോ വാഴച്ചെടി പണ്ടത്തെ? ഭയങ്കര കാറ്റ് കൊണ്ട് ഇങ്ങനെ പൂത്തലഞ്ഞാടി ഒലഞ്ഞ് നിൽക്കുക, ഭയങ്കര ശൃംഗാരികൾ. പിന്നെ ഇതൊക്കെയാണ് ഇവിടെ നേരത്തെ നിന്നതിനകത്ത് നരി വീണ് കിടന്ന് കിളിച്ച് ഇപ്പൊ പൂവായേക്കുവാ. അവർ തനിയെ പൂവായി, അവരെ നട്ടതൊന്നുമില്ല. അതാ അയ്യത്തൊക്കെ നിപ്പുണ്ട്.
ഇവിടെ ഞാൻ കുറച്ച് ചെടിയുടെ അരിയൊക്കെ കൊണ്ടുവന്ന് വിത്തൊക്കെ കൊണ്ടുവന്ന് പാകിയതാണ് കണ്ടോ. അത് സീനിയായി കിളിച്ച് നിൽക്കുന്നത്. പിന്നെ ഇത് ആത്തയ്ക്കയുടെ തൈയാണ്, അത് നട്ട് ഇനി ഇതെല്ലാം മാറ്റി നടണം. പിന്നെ ലേഡീസ് കനകാമ്പരം, അത് ഞാൻ അപ്പോൾ അവിടുന്ന് കൊണ്ട് നട്ടതാണ് ഇത് കണ്ടോ. അതിൽ ഇതിൽ പൂവായി ലേഡീസ് കനകാമ്പരത്തിൽ. ഞാൻ വിചാരിച്ചു ഉണങ്ങി പോകുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് കിളിപ്പിച്ച്. പിന്നെ ഇവിടെ ഒരു മുടിച്ചെടിയുണ്ട്. പിന്നെ ഇവിടെയുണ്ട്, ദേ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു. ദേ ഈ വെന്തിയില അതേപോലെ തന്നെ കേട്ടോ മൊട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ദാ ഈ ചെടി ഇവിടെയുണ്ട്, ഇവിടെ ബോൾസുണ്ട്, ഇവിടെയും വെന്തിച്ചെടിയുണ്ട്. വെള്ളക്കാ വെള്ളക്കാന്താരി ആയിരുന്നു കൂട്ടുകാരെ, അതെല്ലാം പഴുത്തപ്പോഴത്തേക്ക് ദേ നിൽക്കുന്നു വെള്ളക്കാന്താരി കണ്ടോ. ഞാൻ ഇന്നലെ നമ്മുടെ അവിടുത്തെ വീട്ടിലെ കാണിച്ചില്ലേ, അതിൻ്റെ ഒരു വിത്ത് കൊണ്ട് ഇവിടെ നട്ട് തൈ നട്ടതാണേ. പക്ഷെ പഴുത്തപ്പോഴത്തേക്ക് നല്ല ചുമപ്പായി കണ്ടോ എൻ്റെ ബോൾസം. പിന്നെ നമ്മുടെ തോടിൻ്റെ സൈഡ് നിറച്ച് ചെമ്പരത്തിയാ, വെള്ളയുണ്ട്, റോസുണ്ട്, ചുമപ്പുണ്ട്, അങ്ങനെ പല ഐറ്റത്തിലുള്ള ചെമ്പരത്തികൾ ഇവിടുന്ന് അങ്ങ് വരെ. പിന്നെ ഈ ചെടി കൂട്ടുകാരുടെ വീട്ടിലുണ്ടോ? ഇതിങ്ങനെ ഈ സീ ഉണക്ക സീസൺ ആകുമ്പോഴാണ് നിറച്ച് പൂവുണ്ടാകുന്നത് കണ്ടോ, ഇഷ്ടം പോലെ പൂവ്. തോട്ടിലോട്ടുള്ള കമ്പിലൊക്കെ നിറച്ച് പൂവുണ്ട്. തോട്ടിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങി കേട്ടോ. ഞാൻ എൻ്റെ ഒരു കമ്പ് മാറ്റി ഇങ്ങോട്ട് നട്ടതാ, അതിലും പൂവായി. പിന്നെ ഇത് കണ്ടോ, കാട്ടുചെടികളൊക്കെ കണ്ടോ, എൻ്റെ പൂക്കൾ കണ്ടോ. പിന്നെ ഒരു കുഞ്ഞൊരെണ്ണം നിൽക്കുന്ന, അതിലും പൂവായി. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുപോലത്തെ കണ്ടോ, നല്ല കളറാണേ, ഇഷ്ടം പോലെ ഉണ്ട് ഒത്തിരി ചെടി. ഇത് കാട്ടില് കാട്ടുപോച്ചയുടെ ഒത്തിരി എന്തോ ഇതോ, പക്ഷെ അത് പൂവായിട്ട് നിൽക്കുന്നതാണ് നല്ല ഭംഗി. തോടിൻ്റെ അവിടെ ആ സൈഡിലോട്ടൊക്കെ ഞാൻ ചെടി നട്ടിട്ടുണ്ട് കൂട്ടുകാരെ കേട്ടോ. ഇപ്പൊ കുറച്ച് ഉണക്കായപ്പോൾ നട്ടതൊക്കെ പിടിച്ചു വരുന്നതേ ഉള്ളൂ, അല്ലാതുള്ളതൊക്കെ ഒരുവിധം ആയി. പിന്നെ നമുക്കിതേ ഇവിടെ ഇങ്ങനെ കുറേ ചെടികളുണ്ട്, അതിലും ബോൾസത്തിലൊക്കെ പൂവായിട്ടുണ്ട്. പിന്നെ ദേ ഈ കിണറിൻ്റെ അവിടെ ഇങ്ങനെ ഇതൊരു സീനിയ, വേറെ ചുമന്ന ബോൾസത്തിൻ്റെ. നമുക്ക് ഇതിവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ചെടികൾ വെച്ചിട്ടുണ്ട്. സീനിയയിൽ പൂവായി നിൽക്കുന്നത്. ഇത് സത്യമാണ് നമ്മൾ പറഞ്ഞ ഈ ചെടികളൊക്കെ നമ്മൾ നട്ടിട്ട് അതിനകത്തൊരു പൂവായി കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഭംഗിയുമാണ്, നമുക്ക് നല്ല ഇഷ്ടവുമാണ്. ഇതൊക്കെ കാണുമ്പം തന്നെ ഒരിഷ്ടം വരും അല്ലേ? എനിക്ക് അങ്ങനെയാണ്. ഈ ചെടി നടുമ്പം പിന്നെ ചെടി നടുമ്പോൾ അതിൽ പൂവാകുന്നത്, പിന്നെ ചെടികളിങ്ങനെ നട്ട് വളർത്തുന്നത്, പിന്നെ കൃഷികൾ ചെയ്യുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നേരത്തെയൊക്കെയാണെങ്കിൽ നമുക്ക് കൈ ആവുന്ന സമയത്തൊക്കെയാണ് നമ്മൾ നല്ലതായിട്ട് ചെടികളും കൃഷികളും ഒക്കെ ഉണ്ടാകും. പിന്നെ എൻ്റെ അച്ഛനുള്ള സമയത്ത് അതേപോലെ ആയിരുന്നു. പറമ്പിലെല്ലാം ഇഷ്ടം പോലെ ചേന, കാച്ചിൽ, ചേമ്പ് ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ. എല്ലാ കൃഷിയും അച്ഛൻ ചെയ്യുമായിരുന്നു.
ദേ ഈ പൂവുണ്ടോ കൂട്ടുകാരുടെ വീട്ടിൽ? മുക്കുറ്റി പൂവ്. ആ ഇപ്പം പിന്നെ അച്ഛനും മരിച്ചു പോയി. പിന്നെ നമുക്ക് ഇത് അത്രയൊന്നും ജോലി ചെയ്യാനും കൈവയ്യ. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇതിങ്ങനെ വെറുതെ കിടക്കുവാണ് വസ്തു. പിന്നെ അവന്മാരോട് നമ്മൾ എത്ര പറഞ്ഞാലും അവന്മാർ ചെയ്യും. ചിലപ്പോഴൊക്കെ അവന്മാർ ചെയ്യും, അവർക്ക് തോന്നുവാണെങ്കിലൊക്കെ ചെയ്യും. പിന്നെ ഇപ്പം എന്തായാലും ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ചേട്ടൻ പിന്നെ കുറേശ്ശെ കുറേശ്ശെ എല്ലാം ചെയ്യുന്നുണ്ട്. അതൊന്നും ദോഷമല്ലേ? എല്ലാ ദിവസവും പണിക്ക് പോയിട്ട് ഞായറാഴ്ച ഒരു ദിവസം അവധി എടുക്കുമ്പോൾ അതിനെയും കൊണ്ട് അവിടെ ഇവിടെ ഭയങ്കര ജോലിയാണ്. അങ്ങനെ അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്നു. ഇച്ചിരി സോയാബീൻ എടുത്ത് ഇങ്ങനെ വരട്ടിയെടുത്തു. പിന്നെ ഒരു മത്തങ്ങ എരിശ്ശേരി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അഞ്ചാറ് ഉരുളൻകിഴങ്ങെടുത്ത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ അത്താഴം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണം. ബായ് കൂട്ടുകാരേ.